Kollam ത്ത് 65 വയസ്സുകാരിയെ യുവാവ് ആളൊഴിഞ്ഞ പറമ്പിൽ വെച്ച് ബലാത്സംഗം ചെയ്ത കേസിൽ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തി പൊലീസ്. മീയന്നൂർ സ്വദേശി അനൂജാണ് വയോധികയെ പീഡിപ്പിച്ചത്. പ്രതിക്കെതിരെ പ്രതിഷേധം കണക്കിലെടുത്ത് വൻ പോലീസ് സന്നാഹത്തിലാണ് തെളിവെടുപ്പ് നടത്തിയത്.
മരുന്ന് വാങ്ങാനായി ആശുപത്രിയിൽ പോയി മടങ്ങി വരികയായിരുന്ന വയോധികയാണ് അനൂജ് അതിക്രൂരമായി പീഡിപ്പിച്ചത്. കാഞ്ഞിരത്തിങ്കൽ വള്ളക്കടവിന് സമീപം ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് ഇന്നലെ രാവിലെയാണ് സംഭവമുണ്ടായത്. വയോധികയെ വലിച്ചിഴച്ചു കൊണ്ടുപോയ സ്ഥലവും പീഡിപ്പിച്ച സ്ഥലവും പ്രതി പോലീസിന് കാട്ടിക്കൊടുത്തു. ഇന്നലെ കൃത്യം നടത്തിയ ശേഷം സംഭവ സ്ഥലത്ത് നിന്നും പ്രതി രക്ഷപ്പെട്ടു. അവശയായ വയോധിക മകളെ ഫോണിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് മകൾ പോലീസിനെ അറിയിച്ചു. കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി പ്രതിയെക്കുറിച്ചുള്ള സൂചനകൾ ചോദിച്ചറിഞ്ഞു. പോലീസ് വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞ് തിരച്ചിൽ നടത്തി. അന്വേഷണത്തിൽ പഞ്ചായത്ത് മുക്കിന് സമീപമുള്ള ശ്മശാനത്തിന്റെ ഭാഗത്ത് നിന്ന് പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. സിറ്റി പോലീസ് കമ്മീഷണർ രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ പിടികൂടിയത്. പരിക്കേറ്റ വയോധിക ചികിത്സയിൽ തുടരുന്നു. പ്രതിയെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവരുന്നു എന്നതറിഞ്ഞതോടെ വൻ ജനക്കൂട്ടം സ്ഥലത്തെത്തി. പ്രതിഷേധമുണ്ടാകുമെന്നറിഞ്ഞതോടെ വൻ പോലീസ് വലയത്തിലാണ് പ്രതിയെ കൊണ്ടുവന്നത്. കൃത്യം നടത്തിയതിനു ശേഷം പ്രതി രക്ഷപ്പെട്ട വഴികൾ ഉൾപ്പെടെ പോലീസിന് കാണിച്ചു നൽകി. തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Reporter, Kollam.